വെള്ളിയാഴ്ച ഡൽഹിയിൽ ചേരുന്ന AICC സമ്മേളനം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ പ്രഖ്യാപിക്കാനിരിക്കെ ഹിന്ദി ദിനപത്രം ദൈനിക് ഭാസ്കറിന് നൽകിയ അഭിമുഖത്തിൽ ഏറ്റെടുക്കാൻ പോകുന്ന ചുമതലയെക്കുറിച്ച് രാഹുൽ ഗാന്ധി സൂചന നൽകി. ചോദ്യം: പ്രധാനമന്ത്രി പദമെന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ? മറുപടി: പാർട്ടി എന്ത് ചുമതല നൽകിയാലും അത് പൂർണ്ണമായും നിറവേറ്റാൻ തയ്യാർ. ചോദ്യം: പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ? മറുപടി: പ്രിയങ്ക എന്റെ പെങ്ങളും ചങ്ങാതിയുമാണ്, കോൺഗ്രസിന്റെ സജീവ പ്രവർത്തക, എന്നാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. ചോദ്യം: ആം ആദ്മി പാർട്ടിയിൽ നിന്ന് Congress പഠിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞല്ലോ. മറുപടി: നിരവധി വിഷയങ്ങളിൽ ആം ആദ്മി പാർട്ടിയുടെ നിലപാടുകളോട് യോജിക്കാനാവില്ല. ജനഹിതത്തിനായി ദീർഘവീക്ഷണത്തോടെയുള്ള നയങ്ങളാണ് കോൺഗ്രസിന്റേത്, അവരുടേത് താൽക്കാലിക നേട്ടത്തിനുള്ളതും. ചോദ്യം: നരേന്ദ്രമോദിയുടെ ജനപ്രീതിയെക്കുറിച്ച് എന്തു പറയുന്നു? മറുപടി: BJP വ്യക്തികേന്ദ്രീകൃത പാർട്ടിയായിരിക്കുന്നു. രാജ്യത്തിന് ഗുണകരമല്ലിത്. എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോവുകയാണ് വേണ്ടത്. Congress രാജ്യത്തിന്റെ ജീവകണമാണ്. Congress ഇന്ത്യയെ ഒന്നിപ്പിക്കുന്നത്. രാജ്യത്ത് അശോകനും അക്ബറും ഔറംഗസീബും ചക്രവർത്തിമാരായിരുന്നു. ആദ്യത്തെ രണ്ടുപേരെയും ജനങ്ങൾ അംഗീകരിച്ചത് രാജ്യത്തെ ഒന്നിച്ചു കൊണ്ടുപോയവരെന്ന നിലയിലാണ്. ഔറംഗസീബിനെ ജനങ്ങൾ കണ്ടത് മറ്റൊരു തരത്തിലായിരുന്നെന്നും മോദിയെ പരോക്ഷമായി പരാമർശിച്ച് രാഹുൽ പറഞ്ഞു. ബീഹാറിലടക്കം സഖ്യം സംബന്ധിച്ച കാര്യങ്ങൾ ഇതു സംബന്ധിച്ച സമിതി പരിശോധിക്കും. പാർട്ടി പ്രകടന പത്രികയിൽ ജനങ്ങളുടെ നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അഭിമുഖത്തിൽ അവസാനത്തെ ചോദ്യം വ്യക്തിപരം. മറുപടി: നീന്താനും ഓടാനും ഇഷ്ടം. മെഡിറ്റേഷനും ഐക്കിദോ എന്ന ജപ്പാൻ അഭ്യാസവും പരിശീലിക്കുന്നു. ടെക്നോളജി ഇഷ്ടം. അച്ഛനെപ്പോലെ പൈലറ്റ് ലൈസൻസും തനിക്കുണ്ടെന്ന് പറഞ്ഞാണ് തെരഞ്ഞെടുപ്പ് സീസണിലെ ആദ്യ അഭിമുഖം രാഹുൽ ഗാന്ധി അവസാനിപ്പിച്ചത്. Indiavision, New Delhi.